നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കോണ്ടിനെൻ്റൽ ചാമ്പ്യനാണ്, ലോക ചാമ്പ്യനാണ്, വിരമിച്ച അന്താരാഷ്ട്ര ഫുട്ബോളറാണ്, ഒക്കെയാണ്. പക്ഷേ നേരത്തെ ഇതുപോലെ കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റുകളും വേൾഡ് കപ്പിൻ്റെ ഫൈനലുമൊക്കെ തോറ്റതിൽ നിന്നുണ്ടായ നിരാശയിൽ എടുക്കേണ്ടി വന്ന മെഡിസിൻസ് ഇപ്പോഴും തനിക്ക് തുടരേണ്ടി വരുന്നു എന്ന് തുറന്നു പറയുകയാണ് Angel Di Maria. ഇപ്പോൾ അദ്ദേഹം ലോക ചാമ്പ്യനാണല്ലോ, 2022 വേൾഡ് കപ്പിൽ മുത്തമിട്ടു. കോപ്പ അമേരിക്ക 2 തവണ നേടിയ അർജന്റീന ടീമിൽ അംഗമായിരുന്നു. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾക്കറിയാവുന്ന പോലെ 2014 World Cup ടീമിൽ അദ്ദേഹം അംഗമായിരുന്നു. ആ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ അർജന്റീന തോൽക്കുകയായിരുന്നു. അതുപോലെ 2 കോപ്പ അമേരിക്ക ഫൈനലുകൾ അടുപ്പിച്ച് അവരവിടെ തോറ്റിട്ടുണ്ട്. ആ സമയത്ത് ഓർമ്മയില്ലേ, Messi കരഞ്ഞുകൊണ്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചതും പിന്നെ തിരികെ വന്ന് കിരീടം ചൂടിയതുമൊക്കെ. അതിലൊക്കെ ഭാഗമായിരുന്നു ആംഗേൽ ഡി മരിയയും. അന്ന് ആ ഒരു തോൽവികൾ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് മുക്തനാവാൻ വേണ്ടി തനിക്ക് മെഡിസിൻസ് വേണ്ടി വന്നു. അങ്ങനെ എടുത്ത മെഡിസിൻസ് ഇപ്പോഴും തുടരേണ്ടി വരുന്നുണ്ട്. അതിൻ്റെ ഡോസ് കുറച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും തുടരുന്നു. സംതിങ് അഡിക്റ്റീവാണ് ഈ കാര്യങ്ങൾ. അത് ജീവിതത്തിൽ എപ്പോഴും ഒപ്പം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്ന് തുറന്നു പറയുകയാണ് Angel Di Maria. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ ESPN report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അതിൻ്റെ ഡോസ് എനിക്ക് ഇപ്പോൾ കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കൂടുതൽ ബെറ്ററാണ്. പക്ഷേ that something a little addictive too. ഈ കാര്യങ്ങൾ നമ്മോടൊപ്പം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നേ, അത് നമ്മിലങ്ങ് ഇഴുകിച്ചേരും. ആ മരുന്നിൻ്റെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഒടുവിൽ അദ്ദേഹത്തിന് കിരീടമൊക്കെ ചൂടാൻ പറ്റി. എന്നാൽ അതിനു മുമ്പ് ഫൈനൽ കളിച്ച് തോറ്റുപോയ അർജന്റീന താരങ്ങൾ അദ്ദേഹം മറക്കുന്നില്ല. തനിക്ക് അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ സങ്കടമാണ്, ദുഃഖമാണ്. കാരണം അവരെ ആരോർക്കുന്നു? ആ കിരീടത്തിന് തൊട്ടരികിലെത്തിയിട്ട് കൈവിട്ടു പോയതല്ലേ, അവരാരോർക്കുന്നു? അതിൽ തനിക്ക് സങ്കടമുണ്ടെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, who remembers the boys that reached that World Cup final and didn't win? ആരവരെ ഓർക്കുന്നു? വളരെ കുറച്ച് ആളുകൾ ഓർക്കുന്നുണ്ടാവും. അത് അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആരാണ് അവരെക്കുറിച്ച് സംസാരിക്കുന്നത്? ആരും പറയുന്നില്ല. വളരെ കുറച്ച് ആളുകൾ ഒരു പക്ഷേ അവരെങ്ങനെ കളിച്ചു എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടാവാം. ഞാനെപ്പോഴും ഞങ്ങൾ വേൾഡ് ചാമ്പ്യന്മാരായ സമയത്ത് പോലും അവരെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ കോപ്പ അമേരിക്ക വിജയിച്ചപ്പോഴും ഞാനത് പറഞ്ഞു. ഈ ട്രോഫീസൊക്കെ ഓൾവേസ് നമ്മുടെ പ്രീവിയസ് ജനറേഷന് കൂടി അർഹതപ്പെട്ടതാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും Angel Di Maria ഇപ്പോൾ വിരമിച്ചു. 145 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് അദ്ദേഹം അവർക്ക് വേണ്ടി കളിച്ചത്. 31 ഗോളുകൾ അദ്ദേഹം അർജന്റീനയ്ക്ക് വേണ്ടി നേടിയിട്ടുണ്ട്, കിരീടങ്ങൾ ചൂടിയിട്ടുണ്ട്. ആ 31 ഗോളുകളിൽ കോപ്പ അമേരിക്ക ഫൈനലിലെ ഗോളും World Cup ഫൈനലിലെ ഗോളും ഒന്നും ആരാധകർ മറക്കില്ല. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഇപ്പം ദേശീയ ടീമിൽ നിന്ന് വിരമിച്ചല്ലോ, വീണ്ടും തിരികെ എത്താൻ വല്ല പ്ലാനുമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് മറുപടി, ഞാൻ 16 വർഷക്കാലം ദേശീയ ടീമിലുണ്ടായിരുന്നു.
ഞാൻ ഒരു ക്ലബിലുണ്ടായിരുന്ന പോലെ തന്നെ അവിടെ ഞാൻ ആസ്വദിച്ച് കളിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടം വിട്ട് പോരുക എന്നുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. എന്നാലും ഞാൻ റൈറ്റ് ഡിസിഷനാണ് എടുത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ടെംപ്റ്റ് ചെയ്യും, ദേശീയ ടീമിന് വേണ്ടി വീണ്ടും കളിക്കണമെന്നുള്ളത് നമ്മൾ ഇങ്ങനെ ടെംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എനിക്കെന്താണ് നേടേണ്ടത് അതൊക്കെ ഞാൻ നേടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ. സോ ഇതാണ് ഞാൻ അവിടം വിട്ട് പോരാനുള്ള ശരിയായ സമയമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ആ തീരുമാനമെടുത്തത്. ഇനിയൊരു പക്ഷേ ഭാവിയിൽ ഒരു ഡിഫറെൻറ്റ് റോളിൽ ഞാൻ വീണ്ടും ദേശീയ ടീമിൻ്റെ ഭാഗമായേക്കാം. ഇതാണ് Angel Di Maria പറയുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.